ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക്, മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്, ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും അവരുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കുമൊക്കെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി വളരെ മനോഹരമായ നിലയിൽ അങ്കണവാടി, അറുപത്തിനാലാം നമ്പർ അങ്കണവാടി ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ ഒരു സ്ഥലം ലഭ്യമല്ലായിരുന്നു ഒരു അങ്കണവാടി പണിയുന്നതിന് വേണ്ടി. എം എൽ എയും അതോടൊപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റുമെല്ലാം അതിൽ നിരന്തരമായിട്ട് ഇടപെട്ടു. ആ ഇടപെടലിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമ്മുടെ സ്മാർട്ട് അങ്കണവാടി പദ്ധതിയുണ്ട്, വനിതാ ശിശു വികസന വകുപ്പിൻ്റെ. ആ സ്മാർട്ട് അങ്കണവാടി പദ്ധതിയിൽ പതിനേഴര ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. അതിൻ്റെ കൂടെ കലഞ്ഞൂർ പഞ്ചായത്തും ഏതാണ്ട് പതിനേഴ് ലക്ഷം പതിനേഴര ലക്ഷം പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ അനുവദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. അങ്ങനെ നമ്മുടെ ഈ അങ്കണവാടി ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് നൽകിയ ബഹുമാന്യനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ പിള്ള അവറുകളോട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട്, ഈ നാടിനും അതോടൊപ്പം സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിനുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഹൃദയപൂർവ്വം ഇവിടെ ഞാൻ അറിയിക്കുകയാണ്, രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള എം എൽ എ, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഈ കോന്നി മണ്ഡലത്തിലെ എല്ലാ അങ്കണവാടികളും നല്ല സ്മാർട്ടാകണം എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരു വർഷം ഒരു ജില്ലയ്ക്ക് ഒന്നോ രണ്ടോ സ്മാർട്ട് അംഗൻവാടിയെ കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെയാണ് സംസ്ഥാനത്ത് തന്നെ, ഇപ്പോൾ നമ്മൾ സംസ്ഥാനത്തെ മുഴുവൻ അങ്കണവാടികൾ നോക്കുമ്പോൾ ആദ്യം നമ്മളെടുത്ത പ്രോജക്റ്റ് ഇരുന്നൂറ്റി അൻപത്തി എട്ട് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ കോന്നി മണ്ഡലത്തിലെ അങ്കണവാടി ഉൾപ്പെട്ടു. കൈപ്പട്ടൂർ നമ്മളിപ്പോൾ ഒരു അങ്കണവാടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്മാർട്ട് അങ്കണവാടികളുള്ള ഒരു ജില്ലയായി നമ്മുടെ ജില്ല മാറണമെന്നുള്ളതാണ്. അതിൽ കോന്നി ഒന്നാം നിരയിൽ തന്നെയുണ്ട്. അപ്പോൾ അതിൽ നല്ല നിലയിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വമുണ്ട്, പഞ്ചായത്തിൻ്റെ നേതൃത്വമുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഈ അങ്കണവാടി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ സർക്കാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വകുപ്പാണ് വനിതാ ശിശു വികസന വകുപ്പ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്താണ് ഇത് രൂപീകരിച്ചത്, രണ്ടായിരത്തി പതിനേഴിൽ. പക്ഷേ ഈ സർക്കാരിൻ്റെ തുടക്കകാലത്താണ് ഈ രണ്ട് വകുപ്പുകളും, സാമൂഹ്യനീതി വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും രണ്ടായിട്ട് നമ്മൾ പ്രവർത്തനം തുടങ്ങിയത്. അപ്പോൾ ആ ബൈഫർക്കേഷൻ നടപടികൾ പൂർത്തിയാക്കിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലാണ്. എന്താണ് ഇങ്ങനൊരു വകുപ്പിൻ്റെ ലക്ഷ്യം? ഈ വകുപ്പിൻ്റെ ലക്ഷ്യം സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും വികസനവും ക്ഷേമവും സംബന്ധിച്ച കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കുക എന്നുള്ളതാണ്. ആ വകുപ്പിൻ്റെ രൂപീകരണത്തിന് ശേഷം ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഈ മേഖലയിൽ ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ഏറ്റവും മികച്ച പ്രാക്ടീസസ്, അതായത് ഏറ്റവും നല്ല മാതൃകകൾ ഏതാണ് എന്നുള്ളത് അവതരിപ്പിക്കുന്നതിൽ തെരഞ്ഞെടുത്തത് നമ്മുടെ കേരളത്തെയാണ്. അതിൽ നമ്മുടെ രണ്ട് കാര്യങ്ങൾ, അതായത് ഓരോ വർഷം ഓരോന്ന്, ഈ വർഷം നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ അങ്കണവാടികളിൽ ബിരിയാണി നൽകുന്നതിന് നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു. രണ്ട് വർഷം മുൻപ് സംസ്ഥാന സർക്കാർ അങ്കണവാടികളിൽ മുട്ടയും പാലും കൊടുക്കുന്നതിന് ആരംഭിച്ചിരുന്നു. അങ്ങനെ രണ്ട് വർഷം മുൻപ് സംസ്ഥാന ബജറ്റിലൂടെ അറുപത്തിനാല് കോടി രൂപ അനുവദിച്ച് സംസ്ഥാനം മാത്രം ചെയ്ത പദ്ധതിയാണ്. അതും ഇന്ത്യയിൽ മാതൃകയാണ്. അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചാണ് തുടങ്ങിയത്. ഇത്തവണ കൂടുതൽ തുക, കാരണം നമ്മുടെ അങ്കണവാടി പ്രവർത്തകർ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അതിൽ മുട്ടയും പാലും ഒക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി. അപ്പോൾ കൂടുതൽ തുക അനുവദിക്കണമെന്ന് നമ്മൾ ധനകാര്യ വകുപ്പ് മന്ത്രിയോട്, കലഞ്ഞൂരുകാരൻ കൂടിയായിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ധന ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ട് അദ്ദേഹം കൂടുതൽ തുക ഇത്തവണ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിൽ അവതരിപ്പിച്ചത് ഒന്ന് നമ്മുടെ ഈ മെനുവും ബിരിയാണിയൊക്കെ ഉൾപ്പെടുന്ന മെനുവും മുട്ടയും പാലും ഉൾപ്പെടുന്ന മെനു. രണ്ടാമത് കുഞ്ഞൂസ് കാർഡ്, ഓരോ കുഞ്ഞുങ്ങൾക്കൊരു കാർഡ് കൂടി നമ്മൾ അങ്കണവാടി നൽകുന്നുണ്ട്. അമ്മമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കേൾവി ശക്തി, കാഴ്ചശക്തി ഇതെല്ലാം ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ നമ്മളിതെല്ലാം പരിശോധിക്കും കേട്ടോ. അന്നേരം തന്നെ നമ്മൾ അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇടപെടാൻ കഴിയുള്ളൂ. ഒരു വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് കുഞ്ഞിന് കേൾവിശക്തി കുറവുണ്ട് അല്ലെങ്കിൽ കാഴ്ചശക്തി കുറവുണ്ടെന്നൊക്കെ അറിഞ്ഞ് ഇടപെടൽ നടത്തുന്നതിനേക്കാൾ ഫലപ്രദം കുഞ്ഞ് ജനിച്ച ഏതാനും മണിക്കൂറുകൾക്കകം നമ്മൾ അറിഞ്ഞാൽ നമുക്ക് നല്ല നിലയിൽ ഇടപെടാൻ കഴിയും. അങ്ങനെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഇത് നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുഞ്ഞിൻ്റെ ശാരീരികവും ബൗദ്ധികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കുഞ്ഞിന് കൈകൊണ്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്നുണ്ടോ, കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുന്നുണ്ടോ, കുഞ്ഞിന് കളിക്കാനൊക്കെ പറ്റുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ കുഞ്ഞിനെ സംബന്ധിച്ചൊരു കാർഡാണ് കുഞ്ഞൂസ് കാർഡ്. അതിപ്പോൾ രാജ്യം മുഴുവൻ അത് സ്വീകരിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതും പറയുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞത് ആ നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്. ഈ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രായം വളരെ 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 പ്രധാനമാണ് കേട്ടോ. നമ്മുടെ കരവലയങ്ങളിൽ നിന്ന് കുഞ്ഞ് പുറത്തേക്ക് പോവുക, സമൂഹത്തിലേക്ക് പോവുകയാണ്. അപ്പൊ കുഞ്ഞിൻ്റെ ശാരീരിക വളർച്ച, ബൗദ്ധികമായ വളർച്ച, സാമൂഹികമായ വളർച്ച, മാനസികമായ വളർച്ച, ഇതെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു രൂപപ്പെടുന്ന സമയമാണ്. അമ്മയുടെയോ അച്ഛൻ്റെയോ അച്ചച്ചൻ്റെയോ അമ്മമ്മയുടെയോ ഒക്കെ കൈകളിൽ നിന്നും കുഞ്ഞ് സമൂഹത്തിലേക്ക് ആദ്യം എത്തപ്പെടുന്ന ഇടം നമ്മുടെ അങ്കണവാടിയാണ്. അപ്പൊ ആ അങ്കണവാടി ശാസ്ത്രീയമായി കുഞ്ഞിൻ്റെ ബൗദ്ധികമായിട്ടുള്ള വളർച്ചയും ശാരീരികമായ വളർച്ചയും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അതിനെ സഹായിക്കുന്നതാകണം. അതോടൊപ്പം തന്നെ കുഞ്ഞിനെ ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ ആ നിലയിലുള്ള എല്ലാവിധമായിട്ടുള്ള കുഞ്ഞിൻ്റെ ഒരു പുരോഗതി ഉറപ്പാക്കുന്നതായിരിക്കണം. ഈ ലക്ഷ്യത്തോടെയാണ് നമ്മൾ സ്മാർട്ട് അങ്കണവാടികൾ രൂപീകരിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് നമ്മുടെ കലഞ്ഞൂരിൽ ഇവിടെ അറുപത്തി നാലാം നമ്പർ അങ്കണവാടി.
വളരെ സന്തോഷമുണ്ട്. കോന്നി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അഭൂതപൂർവമായത് എന്ന് ബഹുമാന്യനായിട്ടുള്ള എം എൽ എ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത് കോന്നി മെഡിക്കൽ കോളേജിലേക്കാണ്. ഇന്ന് അവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് സ്ത്രീകളുടെ ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളും ലേബർ റൂമൊക്കെ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ്. അത് നമ്മൾ അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച നിലയാണ്. അതിനൊരു സ്റ്റാൻഡേർഡുണ്ട്, ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് എന്നാണ് പറയുന്നത്. നമുക്കവിടെ പോയി ഇപ്പോൾ പടങ്ങൾ കാണാം. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അവിടെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്തേക്ക് കയറാൻ കഴിയുകയില്ല. നമ്മൾ പണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോയി പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് കോന്നി മെഡിക്കൽ കോളേജ് പടിപടി പടിയായിട്ട് ഉയരുകയാണ്. ഈ സർക്കാരിൻ്റെ കാലയളവിലാണ് കോന്നി മെഡിക്കൽ കോളേജിൽ നമുക്ക് മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ട് കഴിയും. അവിടെ ഇപ്പം മൂന്നാം വർഷം കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം ഈ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ പി ജിക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു പി ജി, അതായത് ഡോക്ടർമാരുടെ പി ജിക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ് കൂടി ആരംഭിക്കണം എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ അവിടെ ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു കേട്ടോ. അവിടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. അവിടെ നഴ്സിംഗ് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രയോ പേര് മറ്റിടങ്ങളിൽ നേരത്തെ പോയി പഠിച്ചിരുന്നു. ഇപ്പം മെറിറ്റ് അടിസ്ഥാനത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കോന്നി മെഡിക്കൽ കോളേജിൽ പഠിക്കാനായിട്ട് കഴിയും. കോന്നി താലൂക്ക് ആശുപത്രിയിൽ അവിടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ജനറൽ ആശുപത്രി പത്തനംതിട്ട, അടൂർ ആശുപത്രി, റാന്നി ആശുപത്രി, ശബരിമലയുടെ ബേസ് ഹോസ്പിറ്റൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ്. ഇത്തവണ ശബരിമലയുടെ അവിടെ നിന്ന് തീർത്ഥാടകർക്ക് എന്തെങ്കിലും ചികിത്സാപരമായിട്ടുള്ള ആവശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് ചികിത്സിച്ചത് കോന്നി മെഡിക്കൽ കോളേജിലാണ്. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും അതിനുവേണ്ടി നമ്മൾ ഒരുക്കിയിരുന്നു. റാന്നിയിൽ പുതിയ കെട്ടിടം നമ്മൾ പണിയുകയാണ്. തിരുവല്ലയിൽ പുതിയ കെട്ടിടം പണിയുന്നു. ഇനി നമ്മൾ പ്രാദേശികമായി പറയട്ടെ, ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ പതിനാലാം വാർഡിലാണ് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രം. ആ ജനകീയ ആരോഗ്യ കേന്ദ്രം അത് ഈ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ ഇപ്പോൾ പണ്ട് സബ് സെൻ്റർ ആയിരുന്നു, വല്ലപ്പോഴും ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കൽ തുറക്കും, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ മൂന്ന് ആരോഗ്യ പ്രവർത്തകരെ അവിടേക്ക് നിയോഗിച്ചു. രണ്ട്, അതായത് M L S P, multi level service provider, J P H nurses ആണ്, ജെ എച്ച് ഐ, പിന്നെ നമ്മുടെ ആശാപ്രവർത്തകയും അവിടെ ഉണ്ടാകും. അപ്പോൾ മൂന്ന് വാർഡുകൾക്ക് ചേർന്നൊരു ജനകീയ ആരോഗ്യ കേന്ദ്രം. നമുക്കിത്രയും പേർക്ക്, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, നമുക്കൊന്ന് ബി പി നോക്കണോ, ആരോഗ്യ കേന്ദ്രത്തിൽ പോകണ്ട, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോകണ്ട, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതി. മെഡിക്കൽ കോളേജിൽ പോകണ്ട, താലൂക്ക് ആശുപത്രിയിൽ പോകണ്ട, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതി. ഡയബറ്റീസ് ഒന്ന് നോക്കണോ, രാവിലെ ഇച്ചിരി ഷുഗർ കൂടിയോന്ന് സംശയമുണ്ടോ, നമുക്കതിൻ്റെ സൗകര്യമില്ലേ വീട്ടിൽ, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ ജീവിതശൈലി രോഗങ്ങളുടെ മരുന്നുകൾ നമുക്ക് കിട്ടും. ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ച സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ് കേട്ടോ.
നമുക്ക് നമ്മുടെ രോഗ ശാരീരിക അവസ്ഥ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലിനിക്ക് സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച നടത്തപ്പെടുന്നുണ്ട്. അടുത്ത ആഴ്ച കൂടി ആകുമ്പോൾ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രം പൂർണ്ണമാകും. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അതവിടെ പണിയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നമ്മൾ കാണേണ്ടതാണ്. ഒരുപാട് ഇപ്പം സൗജന്യ ചികിത്സ, മുമ്പ് നമുക്കൊരു ജില്ലയിലൊരു ഹൃദ്രോഗ ചികിത്സ ഉണ്ടായിരുന്നില്ല സർക്കാർ സംവിധാനത്തിൽ. നമ്മൾ പ്രൈവറ്റിൽ ഓടണമായിരുന്നു, അല്ലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, അല്ലെ പ്രൈവറ്റ് ആശുപത്രികളിൽ കൊണ്ടുപോകണം. ഇന്ന് ആ സംവിധാനം നമ്മുടെ സർക്കാർ മേഖലയിൽ ആശുപത്രികളിലുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇത് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നാടിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും ഒരുമിച്ച് ഇതിനു വേണ്ടി നിന്ന് വളരെ ദീർഘവീക്ഷണത്തോടെ ഇടപെടുന്ന ബഹുമാന്യനായിട്ടുള്ള എം എൽ എ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി കേട്ടോ, ബഹുമാനപ്പെട്ട എം എൽ എ എന്നോട് പറഞ്ഞു, അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു, നമുക്ക് രണ്ട് അങ്കണവാടി കൂടി കെട്ടിടമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും അതുകൂടി നമുക്ക് പരിഗണിക്കാവുന്നതാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും.
ആയിട്ടുണ്ട്. കാരണം ഞാൻ വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലോട്ട് പോകുമ്പോൾ.